നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം കിട്ടി. പതിനാറ് മാസമായി ജയിലിൽ കഴിയുന്ന സിസോദിയയ്ക്ക് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മുതൽ ജയിലിലാണ് manish sisodia. C B I, E D കേസുകളിലാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. ഇതോടെ സിസോദിയയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജയിലിലാണ്. കെജ്രിവാളിന് ഇ ഡി കേസിൽ ജാമ്യം കിട്ടി. എന്നാൽ സി ബി ഐ കേസ് തുടരുന്നതിനാൽ ജയിലിന് പുറത്തിറങ്ങാനായില്ല. ഇതിനിടെയാണിപ്പോൾ സിസോദിയ പുറത്തു വരുന്നത്. വിചാരണ നടപടിക്രമങ്ങൾ വൈകുന്ന സാഹചര്യത്തിലാണ് സിസോദിയയ്ക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചത്. അഡീഷണൽ സോളിസിറ്ററിന്റെ വാദങ്ങളിൽ പരസ്പര വൈരുദ്ധ്യമുണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ജൂലൈ മൂന്നിന് നൽകിയ കുറ്റപത്രത്തിന് മുൻപ് വിചാരണ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? അനിശ്ചിതകാലത്തേക്ക് മനീഷ് സിസോദിയയെ ജയിലിൽ അടയ്ക്കേണ്ട കാര്യമില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. manish sisodia തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന വാദം സുപ്രീം കോടതി തള്ളി. നേരത്തെ സിസോദിയയുടെ കേസിലെ വാദം എത്ര കാലം കൊണ്ട് പൂർത്തിയാകുമെന്ന് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. സിസോദിയയുടെ ജാമ്യഹർജി പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസുമാരായ B R Gavai, K V Viswanathan എന്നിവരുടെ ബെഞ്ച് ഇക്കാര്യം ആരാഞ്ഞത്. രേഖകൾ ആവശ്യപ്പെട്ട് സിസോദിയ പല അപേക്ഷകൾ വിചാരണ കോടതിയിൽ നൽകിയിട്ടുണ്ടെന്നും വിചാരണ വൈകാൻ ഇത് കാരണമായിട്ടുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വാദിച്ചെങ്കിലും കോടതി അനുവദിച്ചില്ല. പതിനാറ് മാസമായി കസ്റ്റഡിയിലാണെന്നും വിചാരണയിൽ പുരോഗതിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സിസോദിയ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സിസോദിയയെ സി ബി ഐ കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിയാറിനും ഇ ഡി മാർച്ച് ഒൻപതിനുമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടാം തവണയും ജാമ്യാപേക്ഷ തള്ളിയ ഡൽഹി ഹൈക്കോടതിയുടെ മെയ് ഇരുപത്തിയൊന്നിന്റെ ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു ഇപ്പോഴത്തെ സിസോദിയയുടെ ഹർജി.